പത്തനംതിട്ടയിലെ സർക്കാർ നഴ്സിംഗ് കോളേജിൽ വിദ്യാർത്ഥികൾ സമരത്തിൽ. കോളേജ് ആരംഭിച്ച് രണ്ട് വർഷം കഴിഞ്ഞിട്ടും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയിട്ടില്ല എന്ന് വിദ്യാർത്ഥികൾ. കോളേജിന് ഇതുവരെ ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിന്റെ അംഗീകാരം ലഭിച്ചിട്ടില്ല എന്നും പരാതി. താൽക്കാലിക കെട്ടിടം മലയാലപ്പുഴയിൽ ഉടൻ സജ്ജമാക്കുമെന്ന് കോളേജ് അധികൃതർ വിദ്യാർത്ഥികൾക്ക് ഉറപ്പു നൽകി.
കനത്ത മഴയെ അവഗണിച്ചുകൊണ്ടായിരുന്നു Pathanamthitta ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് വിദ്യാർത്ഥികൾ സമരം നടത്തിയത്. നഴ്സിംഗ് കോളേജ് ആരംഭിച്ച് രണ്ടു വർഷം കഴിഞ്ഞിട്ടും വാടക കെട്ടിടത്തിലാണ് ഇപ്പോഴും പ്രവർത്തിക്കുന്നത്. രണ്ട് ബാച്ചുകളിലായി നൂറ്റി പതിനെട്ട് വിദ്യാർത്ഥികളുണ്ട്. ടോയ്ലറ്റ് സൗകര്യങ്ങൾ പരിമിതമാണെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു.
ഞങ്ങൾക്ക് ബസ്സില്ല, കോളേജില്ല, ഹോസ്റ്റലില്ല. ആകെ ഈ കോളേജ് രണ്ട് ബാത്റൂമേ ഉള്ളൂ. ഞങ്ങൾ ഫുള്ള് നൂറ്റി ഇരുപത് പേരുണ്ട്. ഞങ്ങൾക്ക് ഇതുവരെ ബാത്റൂം സൗകര്യം പോലും ഇല്ല.
ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിലിന്റെ അംഗീകാരം ഉടൻ കിട്ടും എന്ന് മാത്രമാണ് മന്ത്രി വീണ ജോർജ് ഉൾപ്പെടെ ഉത്തരവാദിത്തപ്പെട്ടവർ പറയുന്നതെന്നും വിദ്യാർത്ഥികൾ പറയുന്നു.
ഞങ്ങളുടെ ഈ അവസ്ഥ കാണുന്ന മന്ത്രി ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്തു തരണമെന്ന് ഞങ്ങൾക്ക് താഴ്മയായിട്ട് അപേക്ഷിച്ചെന്ന് പറയുകയാണ്. ഒരു വട്ടമെങ്കിലും ഒരു വട്ടം ഞങ്ങളുടെ ഈ കോളേജ് ഒന്ന് വന്ന് കാണണം.
കോളേജ് ബസ് ഇല്ല. വിദ്യാർത്ഥികൾ സ്വന്തം പണം മുടക്കിയാണ് കോന്നി മെഡിക്കൽ കോളേജിലേക്ക് പ്രാക്ടീസിന് പോകുന്നത്. അടിസ്ഥാന സൗകര്യങ്ങളുള്ള താൽക്കാലിക കെട്ടിടം മലയാലപ്പുഴയിൽ ഉടൻ സജ്ജമാക്കുമെന്നും I N C അംഗീകാരത്തിനുള്ള പരിശോധന ഉടൻ നടക്കുമെന്നും കോളേജ് അധികൃതർ അറിയിച്ചു. റോഡ് ഉപരോധിച്ച് യൂത്ത് കോൺഗ്രസ് കെ എസ് യു പ്രവർത്തകരും പ്രതിഷേധിച്ചു. Reporter, Pathanamthitta.